ഇന്നലെ രാത്രിയിൽ പൊന്നാനിയിൽ അതിജീവിതയുടെ വീട്ടിലെത്തി നിയമവിരുദ്ധമായി മൊഴി രേഖപ്പെടുത്തിയ പോലീസിന്റെ നീക്കം അഭിഭാഷകൻ ഇന്ന് കോടതിയെ ബോധ്യപ്പെടുത്തും. പരാതിക്കാരിയെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്തി മൊഴിമാറ്റാനുമാണ് ശ്രമമെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിക്കും. അതിജീവിത കോടതിയിൽ നൽകിയ സ്വകാര്യ ന്യായത്തിൽ തീർപ്പുണ്ടാക്കുന്നതിന് മുൻപായിരുന്നു പോലീസിന്റെ മൊഴിയെടുപ്പ്. പരാതി നൽകി നാല് ദിവസം കഴിഞ്ഞിട്ടും എഫ് I R register ചെയ്യാത്തതിനെ തുടർന്ന് അതിജീവിത കോടതിയെ സമീപിച്ചിരുന്നു. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. T V Prasad, very good morning. ഇന്നലെ പൊന്നാനിയിൽ ഉണ്ടായത് ഒട്ടും നിയമവിദഗ്ധർക്കാർക്കും അംഗീകരിക്കാനാവാത്ത കാര്യമാണ്.
Good morning Arun.
അവർ തന്നെ ആ വിഷയത്തിൽ വലിയ പ്രതിഷേധം അറിയിച്ചിരുന്നു, വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. police ഔദ്യോഗികമായ യൂണിഫോമിൽ ആറു മണിക്ക് ശേഷം അതിജീവിതയുടെ വീട്ടിലെത്തി കോടതിയിൽ സ്വകാര്യ ന്യായം ഫയൽ ചെയ്തിരിക്കെ മൊഴി രേഖപ്പെടുത്തി എന്നതാണ് അവർ കണ്ട ഗുരുതരമായ ചട്ടലംഘനവും നിയമലംഘനവും. എന്തായാലും ഈ വിഷയത്തെ ഇന്നിപ്പോ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അതിജീവിത എന്നാണ് അറിയുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ ടി വി പ്രസാദ്?
അരുൺ പറഞ്ഞതുപോലെ തീർത്തും നിയമവിരുദ്ധമായ കാര്യമാണ് ഇന്നലെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ്. അതും ജില്ലാ police മേധാവിയുടെ അറി അറിവോടുകൂടിയാണ് നടന്നതെന്നുള്ളത് അതിൻ്റെ ഗൗരവം കൂട്ടുകയാണ്. ഇതെല്ലാം ലാഘവത്തോടെ അവർക്ക് തോന്നും പോലെ ചെയ്താൽ മതി എന്ന രീതിയിലായിരുന്നു ഇന്നലെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. പരാതി കൊടുത്ത് നാല് ദിവസമായിട്ടും എഫ് I R ഇടാതിരുന്ന പോലീസാണ് അതിജീവിത കോടതിയെ സമീപിച്ച ഇരുന്നു സമീപിച്ചു എന്നറിഞ്ഞപ്പോൾ തിരക്കിട്ട് മൊഴി മാറ്റ മൊഴി രേഖപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തിയത്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി മൊഴി രേഖപ്പെടുത്തുന്നു എന്നാണ് വനിതാ police ഉദ്യോഗസ്ഥർ ഇന്നലെ അവിടെ എത്തിയ അഭിഭാഷകരോട് വിശദീകരിച്ചത്. പക്ഷേ അരുൺ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവം നടന്നതിന് പിന്നാലെ ഈ അതിജീവിത അന്ന് നടന്ന പരാ അന്ന് നടന്ന സംഭവവും ഇതുപോലെ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഇത് അത് അട്ടിമറിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്നും എഫ് I R register ചെയ്യാൻ തയ്യാറായില്ല. അതും ഇതേ police ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു. അന്ന് നീതി കിട്ടാത്തത് കൊണ്ടാണ് ഇന്ന് അൻവർ ഉയർത്തിയ വിഷയങ്ങളുടെ ഭാഗമായി ഇവിടുത്തെ police നടത്തുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നതുകൊണ്ട് അവർക്ക് പറയാൻ ധൈര്യമുണ്ടാകുന്നതും വീണ്ടും പറയുന്നതും പരാതി കൊടുക്കാൻ തയ്യാറായതും. പക്ഷേ എന്നിട്ടും എഫ് I R register ചെയ്യാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെങ്കിൽ സി ഐ വിനോദ് വീട്ടിലെത്തി ചൂഷണം ചെയ്തു എന്ന പരാതി വി വി ബെന്നിക്ക് കൊടുത്ത് വി വി ബെന്നി അന്വേഷണം നടത്തിയെന്ന് വി വി ബെന്നി തന്നെ പല മാധ്യമങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് അരുൺ അങ്ങനെ അന്വേഷണം നടത്താൻ വി വി ബെന്നിക്ക് കഴിയുക? വി വി ബെന്നി തന്നെ പറയുന്നു ആ പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് ആ പരാതി അവസാനിപ്പിച്ചു എന്ന്. തീർന്നില്ല, വി വി ബെന്നിയും ആ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന അതിജീവിത ആ വി വി ബെന്നിയെയും ആ സി ഐ വിനോദിനെയും ചേർത്തുള്ള പരാതി എസ് പിക്കും കൊടുത്തു. എസ് പിയും ഇതുപോലെ അന്വേഷിച്ച് പരാതിയിൽ കഴമ്പില്ലെന്ന് പറഞ്ഞ് അത് തീർപ്പാക്കി എന്നുള്ളതാണ് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ ഈ അട്ടിമറി police നടത്തിയിരുന്നു. സമാനമായ സംഭവം ഈ സമയത്തും നടത്താനുള്ള ഗൂഢമായ നീക്കമാണ് ഇന്നലെ നടന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം വനിതാ police ഉദ്യോഗസ്ഥർ മാത്രം മൊഴിയെടുക്കേണ്ട സ്ഥലത്ത് അഡീഷണൽ എസ് പിക്ക് എന്താണ് അവിടെ റോൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വൈകിട്ട് ആറു മണിക്ക് തുടങ്ങി ഏഴരക്ക് നമ്മൾ വാർത്ത കൊടുക്കുന്നത് വരെ ആ അതിജീവിതയുടെ മുന്നിൽ പുരുഷ പോലീസുകാരൻ ഇരുന്നാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം എങ്ങനെ അറിയാനാകും? മൊഴി മാറ്റി മൊഴി മാറ്റിപ്പിച്ചിട്ടുണ്ടോ എന്ന കാര്യം എങ്ങനെ അറിയാനാകും? പക്ഷേ അതിജീവിത ഇന്നലെ അഭിഭാഷകരെ അറിയിച്ചത് അങ്ങനെ മൊഴി മാറ്റിക്കാനുള്ള ശ്രമം ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ തിരിച്ചും മറിച്ചും ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു അരുൺ. ഇതെല്ലാം നടക്കുന്നത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ മുന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ F I R register ചെയ്തില്ല.
T V Prasad, ഇന്നലെ രാത്രി എത്ര മണിവരെയാണ് മൊഴിയെടുത്തത്?
എഫ് I R register ചെയ്തതിന് ശേഷം
എത്ര മണിക്കൂർ ഈ അതിജീവിതയ്ക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ എഫ് I R register ചെയ്യാത്ത കേസിൽ മൊഴി എന്ന പേരിൽ ഈ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നു?
അരുൺ, സാധാരണഗതിയിൽ ആറ് മണിക്ക് ശേഷം ഇത്തരം മൊഴികൾ രേഖപ്പെടുത്തരുത് എന്നുള്ളതാണ്. ആറ് മണിക്കാണ് ഈ police ഉദ്യോഗസ്ഥർ അവിടെ എത്തിയത്. അതും രണ്ട് police വാഹനത്തിൽ യൂണിഫോം ധാരികളായ പോലീസുകാർക്കൊപ്പം. നാല് യൂണിഫോം ധാരികളായ പോലീസുകാരെ വീട്ടിൻ്റെ മുന്നിൽ നിർത്തി, രണ്ട് police വാഹനവും വീടിൻ്റെ മുന്നിലിട്ട് നാട്ടുകാർക്ക് മുന്നിൽ ഇതാ ഇതാണ് അതിജീവിത എന്ന് കൊടുക്കുന്ന രീ കാണിച്ചു കൊടുക്കുന്ന രീതിയിലായിരുന്നു. അവർ വൈകിട്ട് ആറ് മണിക്ക് മൊഴിയെടുത്തു തുടങ്ങി രാത്രി പത്ത് മണി വരെ, കൃത്യമായി പറഞ്ഞാൽ ഒമ്പത് അമ്പത്തി അഞ്ചിനാണ് മൊഴിയെടുക്കൽ പൂർത്തിയാക്കി അവർ മടങ്ങുന്നത്. അങ്ങനെ നാല് മണിക്കൂർ സമയം എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നത് സംബന്ധിച്ചുള്ള ദുരൂഹമായ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്നത് പോലെ ത്രീ സെവൻറ്റി സിക്സ് കൊഗ്നിസ് കൊഗ്നിസിബിൾ ഒഫൻസാണ്. അങ്ങനെയുള്ള ഒരു കുറ്റകൃത്യത്തിന് എഫ് ഐ ആർ ഇടാതെ തുടർ നടപടിയുമായി മുന്നോട്ട് പോകാനാവില്ല. police ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇത്തരം പരാതികളെങ്കിൽ അവർക്ക് തോന്നുന്നത് പോലെ അന്വേഷിച്ചാലും ഒന്നും വരാനില്ല എന്ന ആത്മവിശ്വാസമാണ് ഒരുപക്ഷെ ഇതിന് പിന്നിലുള്ളത്. അതിജീവിതയുടെ അഭിഭാഷകൻ ഗൗരവമായി ഇന്നത് കോടതിയെ അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നമുക്കറിയാവുന്നത് പോലെ ഇതിൽ കുറ്റാരോപിതനായ സി ഐ, നിലവിൽ സർവീസിലുള്ള സി ഐ മാധ്യമ മുന്നിൽ വെച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് ഈ സ്ത്രീ മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവുമുണ്ടായി. ഇക്കാര്യവും കോടതിയെ ബോധ്യപ്പെടുത്തും. തീർച്ചയായും ഇന്നലെ നടന്നത് നിയമവിരുദ്ധമായ നീക്കമാണ്, അട്ടിമറിക്കുള്ള ശ്രമമാണ്.
ശരി, നമുക്ക് കാത്തിരിക്കാം. ടി വി പ്രസാദ്, കോടതിയിൽ എന്തായാലും അതിജീവിത ഇന്ന് എത്തുന്നുണ്ട്.
police അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഈ അന്വേഷണം കൊണ്ടുപോകുന്നു.
ഈ സ്വകാര്യ ന്യായത്തിന്മേൽ കൂടുതൽ ഇന്നിപ്പോൾ വാദം കേൾക്കുന്നുണ്ട്. ഇതിൽ കോടതി വിധി വളരെ നിർണായകവുമാണ്. എഫ് I R ഇടാത്ത ലൈംഗികാരോപണ കേസിൽ രാത്രിയിൽ police വന്നുള്ള മൊഴിയെടുപ്പാണ്. അതും നാട്ടുകാരെ മുഴുവൻ അറിയിക്കത്തക്ക രീതിയിൽ യൂണിഫോമിൽ, ഔദ്യോഗിക വേഷത്തിൽ, ഔദ്യോഗിക വാഹനം അതിജീവിതയുടെ വീട്ടിന് മുന്നിൽ കൊണ്ട് പാർക്ക് ചെയ്ത് അഡീഷണൽ എസ് പി അടക്കമുള്ളവരെത്തി മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിയമവിരുദ്ധമാണ് എന്നതാണ് അതിജീവിതയുടെയും അഭിഭാഷകന്റെയും വാദം. കോടതിയിലേക്ക് അവർ പോകും. ഇന്ന് കോടതി എന്തു പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതുമാണ്.